നമ്മുടെ നിളയുടെ കഥാകാരൻ, കേരളത്തിന്റെ സ്വന്തം സാഹിത്യത്തിന്റെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പുരസ്കാരമായ ജ്ഞാനപീഠം നേടിയ പ്രിയപ്പെട്ട മാടത്ത് തെക്കേപ്പാട്ടിൽ വാസുദേവൻ നായർ എന്ന് പറയുന്ന മഹാനായ M T Vasudevan Nair നമ്മളെ വിട്ടു പിരിഞ്ഞുപോയി. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ, അദ്ദേഹത്തെ അനുസ്മരിക്കുക എന്നുള്ള കടമ ഓരോ മലയാളികളുടെയും ഉത്തരവാദിത്വവും ആവശ്യവുമാണ്. നമ്മുടെ പരിപാടി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ, പാറളം പഞ്ചായത്തിൻ്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയായിട്ടുള്ള വായനശാലയുടെ ഭാരവാഹിയായിട്ടുള്ള പ്രിയപ്പെട്ട സുബിത സുഭാഷ് പ്രിയപ്പെട്ട എം ടി വാസുദേവൻ നായർക്ക് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രമേയം വായിക്കാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ പാവഗായകനും കൂടിയാണ് മനസ്സിലാക്കാൻ.
പ്രിയപ്പെട്ട ഗായകൻ ജയേന്ദ്രൻ ഇന്നലെ മരണപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് കൂടി ഈ വേദി അനുസ്മരണം അനുശോചനം രേഖപ്പെടുത്തുകയാണ്.
കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ കൂടല്ലൂരിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് ടി നാരായണൻ നായരുടെയും അമ്മാളുമ്മയുടെയും മകനായി ജനിച്ച് കുമാരനെല്ലൂർ ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടി പാലക്കാട് വിക്ടോറിയ കോളേജിൽ കെമിസ്ട്രി ബിരുദം നേടി. അധ്യാപകൻ, പത്രാധിപൻ, കഥാകൃത്ത്, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, സിനിമാ സംവിധായകൻ എന്നീ നിലയിൽ പ്രശസ്തനായി. നിർമാല്യം, കടവ്, ഒരു വടക്കൻ വീരഗാഥ, സതയം, പരിണയം തുടങ്ങിയ ചലച്ചിത്രങ്ങൾക്ക് ദേശീയ അവാർഡും നിരവധി സിനിമകൾക്ക് സംസ്ഥാന സംസ്ഥാന അവാർഡും കരസ്ഥമാക്കി. സർഗാത്മക ധ്യാനം കൊണ്ടും അധ്വാനം കൊണ്ടും മലയാള ഭാഷ സാഹിത്യ മണ്ഡലങ്ങളെ അനുഭൂതി പകർത്തി സൗന്ദര്യാത്മകമായ ഉന്നതികളിലെത്തിച്ച് ഒട്ടനവധി പുരസ്കാരങ്ങൾ നേടിയ എം ടി എന്ന രണ്ടക്ഷരം കൊണ്ട് ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ മലയാളികളുടെ മനസ്സിനെ പ്രണയിക്കാനും സ്നേഹിക്കാനും പഠിപ്പിച്ച കലാ സാംസ്കാരിക രംഗത്തെ അതുല്യ പ്രതിഭയായിരുന്ന M T Vasudevan Nair വായനക്കാരുടെ ലോകത്ത് ഒരിക്കലും മരിക്കാത്ത ഓർമ്മകൾ നൽകി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മെ വിട്ടു പിരിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മെ വിട്ടു പിരിഞ്ഞു പോയ ഇരിങ്ങാലക്കുടക്കാരനും ഭാവഗായകനുമായ നമ്മുടെ പ്രിയ ഗായകൻ ജയചന്ദ്രനെയും നമ്മുടെ വിയോഗ ആളുടെ വിയോഗത്തിലും ഈ വായനശാലയുടെ നേതൃത്വത്തിൽ ഒരു ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം നമുക്ക് എണീറ്റ് നിൽക്കാം.
സ്വാഗതം പറയുന്നതിന് വേണ്ടി വായനശാല സെക്രട്ടറി പി വി ഷാജാനെ ക്ഷണിക്കുന്നു.
വാ.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഗുരുജനങ്ങളെ, കേരളത്തിലെ മുഴുവൻ ആളുകളും സ്നേഹിക്കുന്ന സാഹിത്യ ലോകത്തെ പ്രിയങ്കരനായിട്ടുള്ള എം ടിയെ കേരളത്തിലെ മുഴുവൻ വായനശാലകളിലും അനുസ്മരണം നടത്തണമെന്ന് ഗ്രന്ഥശാലാ സംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ചേനത്തെ ഗ്രാമീണ വായനശാലയും ഇത്തരത്തിലുള്ളൊരു അനുസ്മരണ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ അനുസ്മരണ സന്ദേശം നൽകിക്കൊണ്ട് പറഞ്ഞതുപോലെ എം ടി എന്ന രണ്ടക്ഷരം കൊണ്ട് ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയ മലയാളികളുടെ പ്രിയപ്പെട്ട സാഹിത്യകാരനാണ് M T Vasudevan Nair. അദ്ദേഹത്തിൻ്റെ നാലുകെട്ട്, മഞ്ഞ് തുടങ്ങിയ നോവലുകൾ, നിരവധി നോവലുകൾ നമ്മുടെ ഗ്രാമീണ വായനശാലയിലുണ്ട്. അത്തരത്തിൽ പുസ്തകങ്ങൾ വായിക്കാനും മുപ്പത്തിമൂന്നിൽ ജനിച്ച് ജൂലൈ മാസം പതിനഞ്ചാം തീയതി ജനിച്ച് ജനിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസ് ദിനത്തിൽ മരണമടഞ്ഞ ആ സാഹിത്യകാരൻ്റെ ഓർമ്മകൾ ഇത്തരത്തിലെ പുസ്തകങ്ങളിലൂടെ ജീവിക്കുകയാണ്.
ഏറ്റവും ആദ്യം എഴുതിയ പുസ്തകം നാലുകെട്ട് അദ്ദേഹത്തിനൊരു ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള കാലഘട്ടത്തിലാണ് ആ നാലുകെട്ട് പുസ്തകം എഴുതിയത്. ആ നാലുകെട്ടിന് ദേശീയ പുരസ്കാരം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കേരളം രൂപീകരിച്ച് ആദ്യത്തെ കേരളത്തിലെ ധനകാര്യമന്ത്രി സി അച്യുതമേനോൻ മാതൃഭൂമിയിൽ പത്രാധിപനായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ മാതൃഭൂമി നൽകിയ ഒരു സ്വീകരണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ ഈ നാലുകെട്ട് ഏറ്റവും ആദ്യമായ പുസ്തകം മുഴുവൻ വായിച്ച അച്യുതമേനോൻ അവിടെ ജോലി ചെയ്യുന്ന എം ടിയെ വിളിച്ച് ഈ പുസ്തകത്തിനെ സംബന്ധിച്ച് നല്ല പുസ്തകമായിട്ടുണ്ടെന്നും അത് മുഴുവനും വായിച്ചു എന്നും ഇത്തരത്തിൽ പുസ്തകങ്ങളും നോവലുകളൊക്കെ എഴുത്ത് തുടരുമെന്നുമുള്ള അന്നത്തെ ധനകാര്യമന്ത്രി സി അച്യുതമേനോൻ എം ടിയോട് പറഞ്ഞത്, എം ടി ഒരു ഇന്റർവ്യൂവിൽ പിന്നെ പിന്നീട് പറഞ്ഞത്, എനിക്ക് ദേശീയ പുരസ്കാരം ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ കേരളത്തിന്റെ ദീർഘകാല മുഖ്യമന്ത്രിയും കേരളത്തിനെ ഇന്നത്തെ നിലയിലേക്ക് അടിത്തറയിട്ടിട്ടുള്ള ഒരു ഭരണാധികാരി എന്ന രീതിയിൽ സി അച്യുതമേനോന്റെ ആ വാക്കുകൾ കൊണ്ടുള്ള അംഗീകാരമാണ് എനിക്ക് ദേശീയ പുരസ്കാരത്തെക്കാൾ വലുത് എന്ന് എം ടി പിന്നീട് പറയുകയുണ്ടായി. അത്തരത്തിൽ ചില സന്ദർഭങ്ങളിലൊക്കെ ഒരു പ്രധാന സാഹിത്യ അക്കാദമിയുടെ അക്കാദമിയുടെ ഒരു അനുസ്മരണ സമ്മേളനത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന സുഹൃത്ത് ഇതുപോലെ തന്നെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു നേതാവ്, പേര് പറഞ്ഞില്ല, ആ നേതാവിനെ അനുസ്മരിച്ചുകൊണ്ട് രണ്ട് വാക്ക് എഴുതണമെന്ന് എം ടിയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ഫോണിലൂടെ വിളിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം കുറച്ച് നേരം മിണ്ടാ മിണ്ടാതിരിക്കുകയും അപ്പോൾ ഫോണിലൂടെയുള്ള പുറത്തുള്ള ആൾ ചോദിച്ചപ്പോൾ എനിക്ക് അങ്ങനെ എഴുതാനൊന്നുമില്ല എന്നുള്ള തരത്തിലേക്ക് മറുപടി പറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മളിപ്പോൾ പുതിയ ആളുകളൊക്കെ എന്ത് പറഞ്ഞാലും പുകഴ്ത്തുന്ന ഒരു കാലഘട്ടത്തിൽ ഇല്ലെങ്കിൽ ഇല്ല എന്ന് അടിവരയിട്ട് പറയാവുന്ന ഒരു എഴുത്തുകാരൻ കൂടിയാണ് എം ടി എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്താൻ ഇത്തരത്തിലുള്ള ഗ്രാമീണ തലങ്ങളിൽ തന്നെ ഇത്തരത്തിലുള്ള അനുശോചന വർത്തമാനങ്ങളും അദ്ദേഹത്തെ കുറിച്ചിട്ടുള്ള പൊതുവായിട്ടുള്ള സംവാദങ്ങളും പ്രസംഗങ്ങളൊക്കെ നമുക്ക് കേട്ടുകഴിഞ്ഞാൽ കേൾക്കാൻ നമ്മളൊക്കെ സന്നദ്ധരാകണം എന്നും വായനശാലയുടെ ഉമ്മറത്തിരിക്കുന്ന കുറേ ആളുകൾ ഇന്ന് വായനശാലയുടെ ഒരു പത്തോ പതിനഞ്ചോ പേർ ഇവിടെ ഇരിക്കാറുണ്ട് സ്ഥിരമായിട്ട്. അവര് ഈ പരിപാടി നടത്തുന്ന ദിവസമായതുകൊണ്ട് കുറെ അയിത്തമായോണം നമ്മൾ അമ്പലത്തിൽ പോകാനായിട്ട് അയിത്തം കൽപ്പിക്കുന്നോണം മാറി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഒരു വായനശാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ എല്ലാ അർത്ഥത്തിലും ഒരു ഗ്രാമത്തിൽ ആവശ്യമായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള എഴുത്തുകാരെ അല്ലെങ്കിൽ കലാകാരന്മാരെയൊക്കെ അനുസ്മരിക്കുന്ന ഇത്തരത്തിലുള്ള ചടങ്ങുകൾ അത് കേൾക്കാനും അത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാക്കാനും ഉള്ള തരത്തിലേക്കുള്ള ഒരു കൂട്ടായ്മയിൽ നമ്മുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ചർച്ചകൾ ചെയ്യപ്പെടുന്ന ഈ ചേനം ഗ്രാമത്തിൽ പോലും ആളുകൾ തയ്യാറാകുന്നതില്ല എന്നുള്ളൊരു ഖേദകരമായിട്ടുള്ള ഒരു സവിശേഷ കാലഘട്ടത്തിലാണ് നമ്മളിവിടെ കുറച്ചുപേരെങ്കിലും ഒത്തുകൂടി ഇത്തരത്തിലുള്ള മഹാന്മാരെ ഓർമ്മിക്കാനും അവരുടെ പാതകൾ പിന്തുടരാനും അല്ലെങ്കിൽ അവർ തുടങ്ങി വെച്ചിട്ടുള്ള പല കാര്യങ്ങളും ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് ഇത്തരത്തിലുള്ള സദസ്സുകൾ സംഘടിപ്പിക്കേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. വായനശാല സെക്രട്ടറി എന്ന രീതിയിൽ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള എം ടിയുടെ അനുസ്മരണ പ്രഭാഷണം നടത്തിക്കൊണ്ട് സംസാരിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ ചേനം ഗ്രാമത്തിൽ ഇത്തരത്തിലൊരു വായനശാല കെട്ടിപ്പടുക്കുവാൻ വേണ്ടി ഏറെ ത്യാഗം സഹിച്ച കുറെ ആളുകളുണ്ട്. ആ ആളുകളിൽ അത്തരത്തിൽ ഭാരവാഹിയായി പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും അതിൻ്റെ ഓരോ ഇഷ്ടികയും അല്ലെങ്കിൽ മണ്ണും ഈ വായനശാലയുടെ ചുമരുകൾ പണിത് ഉയർത്തുന്നതിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളിൽ ഒരാളാണ് നമ്മുടെ പി ആർ കെ ചേനം എന്ന പേരിൽ ഇന്ന് നിരവധി പുസ്തകങ്ങൾ എഴുതുകയും അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗത്ത് ഇപ്പൊ ചേനം പ്രദേശത്ത് താമസിച്ചിരുന്ന പാറേക്കാട്ടുവളപ്പിൽ രാഹുൽ ചാച്ചൻ്റെയും കാളി മാമയുടെയും അമ്മാമ്മയുടെ പേര് കാളിമാമയുടെയും മകനാണ്.
ആ കൃഷ്ണൻകുട്ടി പാപ്പനാണ് ഇന്ന് നമ്മളുടെ എം ടിയെ അനുസ്മരിച്ചുകൊണ്ട് ഇവിടെ പ്രഭാഷണം നടത്തുന്നത്. കൃഷ്ണൻകുട്ടിയേട്ടനെ സ്നേഹപൂർവ്വം ചേനം ഗ്രാമീണ വായനശാലയുടെ കമ്മിറ്റിക്ക് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുന്നത് വായനശാലയുടെ പ്രസിഡന്റ് ഇ എ ഷാബിറാണ്. ഷാബിറിനെ ഔപചാരികതയുടെ പേരിൽ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഗ്രന്ഥശാല സംഘത്തിന്റെ താലൂക്ക് തല കൺവീനറും താലൂക്ക് താലൂക്ക് തല കമ്മിറ്റി അംഗവും ചേർപ്പ് പാറളം നേതൃസമിതിയുടെ കൺവീനറും കൂടിയായിട്ടുള്ള എം കെ വിലാസ് ഈ ചടങ്ങിൽ പ്രഭാഷണം നടത്താൻ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എം കെ വിലാസിനെ വരുമെന്നുള്ള പ്രതീക്ഷയിൽ ആ സുഹൃത്തിന്റെ അഭാവത്തിലും വായനശാല കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം പറയുകയാണ്. ഈ പരിപാടിയോടനുബന്ധിച്ച് തന്നെ ആളുകളുടെ പേരുകൾ ഒന്നും വെച്ചിട്ടില്ലെങ്കിലും തന്നെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ചേനത്തിന്റെ കവി, കലാ സാംസ്കാരിക രംഗത്ത് സജീവ സാന്നിധ്യവും വായനശാലയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളോടൊപ്പം ഒരു സഹപ്രവർത്തകൻ എന്ന രീതിയിൽ ഒപ്പമുണ്ടാകുന്ന സലീം ചേനത്തിനെ വായനശാല കമ്മിറ്റിക്ക് വേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ മജീദ് പി ഡി പിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ്. നമ്മുടെ നാട്ടിലെ കലാ സാംസ്കാരിക രംഗത്ത് വായനശാലയുടെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി പങ്കെടുക്കുന്ന മജീദിനെ സ്നേഹപൂർവ്വം വായനശാല കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ ടി സി ബിയുടെ ഡയറക്ടറും അതിൻ്റെ ചീഫും കൂടിയായിട്ടുള്ള പള്ളി കമ്മിറ്റിയുടെ പ്രസിഡന്റും സാംസ്കാരിക രംഗത്തെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന വി എസ് നജീബ് ഇവിടെയുണ്ട്. നജീബിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വാർഡ് മെമ്പറും അതുപോലെ തന്നെ മുൻ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കൂടിയാണ് സുബിത സുഭാ സുഭാഷ്. സുബിത ഇവിടെ എം ടിയുടെയും അതുപോലെ തന്നെ നമ്മുടെ പി ജയചന്ദ്രനെയും അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഇവിടെ സംസാരിച്ചു. സുബിതയെ ജോയിന്റ് സെക്രട്ടറി കൂടിയാണ്, സജീവ പ്രവർത്തക കൂടിയാണ്.
സുവിതയെ സ്നേഹപൂർവ്വം ഔപചാരികതയുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. കലാ സാംസ്കാരിക രംഗത്തെ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ അർത്ഥത്തിലും കലാ സാംസ്കാരിക രംഗത്ത് സജീവമായി നിൽക്കുന്ന സജീവ മാഷ് സജീവ മാഷ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിൽ വെച്ച് തന്നെ നമുക്ക് നമ്മുടെ chenam ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ ഒരു വായനാ മത്സരം സംഘടിപ്പിക്കുകയുണ്ടായി. ആ വായനാ മത്സരത്തിൽ താലൂക്ക് തലത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള നമുക്കെല്ലാം സുപരിചിതനും നമ്മളോടൊപ്പം കുട്ടികളുടെ ഇടയിൽ ഏറ്റവും നല്ല രീതിയിൽ കുട്ടികളെ വിദ്യാഭ്യാസ രംഗത്തേക്ക് കൈപ്പിടിച്ചുയർത്താൻ ആവേശപൂർവം ഒരു ട്യൂഷൻ സെന്റർ നടത്തുന്ന നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഒരു കവി കൂടിയാണ് അൻഷാദ് അലി. അൻഷാദ് അലിയെ നമ്മുടെ ഒരു ചെറിയ ഉപഹാരം നൽകിക്കൊണ്ട് നമ്മളിവിടെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഇതിനോടൊപ്പം വെച്ചിട്ടുണ്ട്. അൻഷാദ് അലിയെ ഗ്രാമീണ വായനശാലയ്ക്ക് വേണ്ടി സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന കമ്മിറ്റി അംഗങ്ങൾ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ലൈബ്രറിയൻ, ഇതിന്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന ഷാരിയച്ച് ഉൾപ്പെടെയുള്ള എല്ലാവരെയും, ധർമ്മേട്ടനും വേലമ്മാനും നമ്മുടെ കാട്ടിപ്പരത്തേട്ടനും ഉൾപ്പെടെ എല്ലാ ആളുകളെയും, വിനീത ഉൾപ്പെടെ എല്ലാ അജേഷ്, ഷമീർ ഉൾപ്പെടെ എല്ലാ ആളുകളെയും ഒരിക്കൽ കൂടി വിദ്യാർത്ഥികൾ, നമ്മുടെ മാഷ കുറച്ച് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വന്ന് മാഷ് ചെന്നിട്ട് വേണം അവർക്ക് ട്യൂഷൻ തുടങ്ങാനായിട്ട്. അധികം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. മാഷ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരെയും സ്നേഹപൂർവ്വം ഗ്രാമീണ വായനശാലയുടെ കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇതിന്റെ അധ്യക്ഷത പദവി ഏറ്റെടുത്ത് സംസാരിക്കാൻ ശ്രീ ഇ എ ഷാബിറിനെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ സ്വാഗത പ്രസംഗം അവസാനിപ്പിക്കുന്നു. അഭിനന്ദനങ്ങൾ.
വേദിയിലുള്ള കൃഷ്ണൻകുട്ടി മാഷ്, സജീവേട്ടൻ, പ്രിയപ്പെട്ട നജീബ്, മജീദ്, വായനശാലയുടെ സെക്രട്ടറി സുബിത, അൻഷാദ് അലി, ധർമ്മേട്ടൻ, അങ്ങനെ വിശിഷ്ട വ്യക്തികളെ, സുഭാഷ്, വലിയൊരു വർത്തമാനത്തിന് നിൽക്കാൻ പറ്റിയൊരു സമയമല്ല. നമുക്കറിയാം, കഥയും കഥാകാരനും തമ്മിൽ, കഥാകാരൻ കാലങ്ങൾ കടന്നു പോകുമ്പോൾ, കാലയവനികൾക്കകത്ത് മറഞ്ഞു പോകുമ്പോൾ അവർ ഈ ഭൂമിയിൽ സൃഷ്ടിച്ച കഥാപാത്രവും കഥയും നിലനിൽക്കും നമുക്കറിയാം. അത് കാലാനുവർത്തിയാണ്. പ്രിയപ്പെട്ട എം ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഈ രാജ്യത്ത് കൂടലൂരെന്ന് പറയുന്ന ഒരു ചെറിയ കുഗ്രാമത്തിൽ ജനിച്ചു. അന്ന് പ്രബല സമുദായമായ നായർ തറവാട്ടിലൊക്കെ മരുമക്കത്തായൊക്കെ നിലനിന്നിരുന്ന ആ സമയത്ത് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം നമുക്കറിയാം. പ്രാരാബ്ദത്തിന്റെ പ്രയാസത്തിന്റെ സമയമാണെന്നാണ് അദ്ദേഹത്തിന്റെ കഥകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അദ്ദേഹം എഴുതിയ നാലുകെട്ട് തുടങ്ങി അവിടെ നിന്നിങ്ങനെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം അത് എഴുതുമ്പോൾ ഈ നാടിനകത്തുള്ള സാഹചര്യം കൂടി അടയാളപ്പെടുത്തി വെക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഞാൻ ഈ എം ടി അനുസ്മരണം എന്ന് പറയുന്ന ഈ ചടങ്ങ് നടക്കുമ്പോഴും എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ സംസാരിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ നാട് കെ പി എ സിയിലെ നാടകത്തിലെ പാട്ടിലെ വരികളെ പോലെ നിങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത് എനിക്ക് നിങ്ങൾ ഓർക്കുക, നമ്മളങ്ങനെ നമ്മളായി എന്നുള്ള ആ വരികളാണ് നിങ്ങളെ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. നമ്മുടെ ഈ നാട് നമുക്കറിയാം, വിശാലമായ ഇന്ത്യ മഹാരാജ്യത്തിന്റെ തെക്കേ അറ്റത്ത് മാങ്ങാപ്പൂട് പോലെ ഉദ്ദേശം ഒരു അറുന്നൂറ് കിലോമീറ്റർ നീളത്തിലും പരമാവധി നൂറ്റമ്പത് കിലോമീറ്റർ വീതിയിലുമുള്ള ഒരു ചെറിയ സംസ്ഥാനമാണ്. മൂന്നര കോടി മലയാളത്തിൽ വർത്തമാനം പറയുന്ന മനുഷ്യരുടെ നാടാണ് ഈ മാതൃനാടാണ് മലയാള നാടായ കേരളം. ഈ കേരളം ഇങ്ങനെ തന്നെയുണ്ടായ ഒരു നാടാണോ പ്രിയപ്പെട്ടവരെ? അല്ലല്ലോ. ഈ കേരളം മലബാറും തിരുക്കൊച്ചിയും തിരുവിതാംകൂറുമൊക്കെയായി ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളായി കിടന്നിരുന്ന ഒരു ചെറിയ പ്രദേശമാണ് ഈ കേരളം. ആ കേരളം ഇങ്ങനെ ഈ കലാകാരന്മാരെ ആദരിക്കുന്നു, ഒരുപാട് സാഹിത്യകാരന്മാരെ സൃഷ്ടിച്ച സംഭാവന ചെയ്ത ഈ കേരളം ഇങ്ങനെയായി മാറിയത് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് കാലഘട്ടം. ആ കാലഘട്ടം ഈ കഥാകാരന്മാരുടെ പ്രത്യേകത എന്താണെന്ന് അവർ ജീവിച്ച കാലഘട്ടത്തെ അടയാളപ്പെടുത്തി പോകുക എന്നുള്ളതാണ് അവരുടെ പരമമായ ലക്ഷ്യം നാം കണ്ടുവരുന്നത്. എം ടിയും അദ്ദേഹം ജീവിച്ച ആ ചെറുപ്പത്തിലെ ആ കാലഘട്ടം, ആ ജീവിക്കുന്ന സമൂഹത്തിലെ രാജ്യത്തിന്റെ ആ ജീവിത രീതിയുടെ അടയാളപ്പെടുത്തലും അദ്ദേഹം എഴുതി വെച്ച കൃതികൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
മഹാനായ കുമാരനാശാൻ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം എസ് എൻ ഡി പി എന്ന് പറയുന്ന മഹത്തായ സംഘടനയുടെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്ന മനുഷ്യനാണ് മഹാകവി കുമാരനാശാൻ എന്നാണ് നമ്മൾ പറയുന്നത്. സത്യത്തിൽ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് പറയുന്ന ആ കാലഘട്ടം നമുക്കറിയാം. മലബാർ ലഹളയെന്നും കാർഷിക സമരമെന്നും വിവിധ കോണുകളിലുള്ള ആളുകൾ വിവിധ ലക്ഷ്യത്തോടെ വിവിധ തലത്തിൽ വിളിക്കുന്ന ആ മലബാർ സ്വാതന്ത്ര്യ സമര പോരാട്ടം നടക്കുമ്പോൾ ഈ കേരളത്തിനകത്ത് അന്നത്തെ സാമൂഹിക അന്തരീക്ഷം അടയാളപ്പെടുത്തി വെക്കാൻ കുമാരനാശാൻ അദ്ദേഹത്തിന്റെ പേന ചലിപ്പിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദുരവസ്ഥ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആ എഴുത്തിൽ അന്നത്തെ കേരളത്തിന്റെ കൃത്യമായിട്ടുള്ള സാമൂഹിക ബന്ധം കൃത്യമായി അദ്ദേഹം അടയാളപ്പെടുത്തുകയാണ്. അദ്ദേഹം അതിൽ എഴുതുകയാണ്. ഞാൻ നീട്ടിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല, അറിയാതെ നീണ്ടുപോയാൽ നിങ്ങൾ ക്ഷമിക്കുക. എത്രയോ ദൂരം വഴിമാറി നിന്നിടും ഒരേടച്ചെറുമൻ പോയി തൊപ്പിയിട്ടാൽ ചിത്രമവനെത്തി ചാരത്തണഞ്ഞിടാൻ ചുറ്റും പേടിക്കേണ്ട നമ്പുരാരേ. കേരളത്തിന്റെ സാഹചര്യം കുമാരനാശാൻ അദ്ദേഹത്തിന്റെ ദുരവസ്ഥ എന്ന ആ കവിതാ സമാഹാരത്തിൽ അദ്ദേഹം എഴുതി വെക്കുക. അന്നത്തെ കേരളത്തിന്റെ ഒരു അന്തരീക്ഷം അദ്ദേഹം എഴുതി വെക്കുക. എത്രയോ ദൂരം ഇന്ന് ചില വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ കേരളീയ സമൂഹം ഓർത്തു വെക്കേണ്ട, മനസ്സിലാക്കേണ്ട അന്നത്തെ ഒരു സാമൂഹിക അന്തരീക്ഷം ഈ ചെറിയ സംസാരത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു പോവുകയാണ്. എത്രയോ ദൂരം വഴിമാറി നിന്നിടും ഒരേടച്ചെറുമൻ പോയി തൊപ്പിയിട്ടാൽ ചിത്രമവനെത്തി ചാരത്തണഞ്ഞിടാൻ ചുറ്റും പേടിക്കേണ്ട നമ്പൂരാരെന്ന്. അർത്ഥം മനസ്സിലായി നിങ്ങൾക്ക്? ഞാൻ വല്ലാണ്ട് നീട്ടി പറയണ്ടല്ലോ. ആ ഒരു സാമൂഹിക സാഹചര്യം ഈ കേരളത്തിലുണ്ടായിരുന്നു. ആട്ടും വിലക്കും വഴിയാട്ടും കേട്ടുമീ കൂട്ടർ സഹിച്ചു പൊറുതിമുട്ടി വിട്ടതാം ഹിന്ദു മതം ജാതിയിൽ താണ കെട്ടുകഴിഞ്ഞ നമ്പൂരി മതം. കുമാരനാശാൻ എഴുതിയ വരികളാണ്. അങ്ങനെയാണ് കലാകാരന്മാർ ഈ സമൂഹത്തെ, അതാത് അവർ ജീവിക്കുന്ന കാലഘട്ടത്തെ അടയാളപ്പെടുത്തി പോകുന്നത് എന്നുള്ള വസ്തുത ഇന്ന് ദുര ദുരവസ്ഥ വായിക്കുന്ന ഇവിടുത്തെ പ്രമാണി വർഗം, ഇവിടുത്തെ മനുഷ്യരെ തീണ്ടാപ്പാടകലെ മാറ്റി നിർത്തപ്പെട്ട ഒരു സമൂഹത്തെ ഇന്ന് ചേർത്ത് പിടിക്കാൻ ശ്രമിച്ച് അവരുടെ കൈവിരലിൽ മഷി പുരട്ടുന്ന ആ സമ്പ്രദായം ഉണ്ടല്ലോ, ആ സമ്പ്രദായം അനുകൂലമാക്കി മാറ്റാൻ ശ്രമിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത്, അന്ന് കുമാരനാശാൻ ഈ കേരളത്തിന്റെ സാഹചര്യത്തെ കുറിച്ച് അന്ന് എഴുതി വെച്ചു. നമ്മൾക്കത് ഇന്ന് വായിക്കാനുള്ള അവസരമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നും പാടുന്നത്, എത്രയോ ദൂരം വഴിമാറി നിന്നിടും എടച്ചെറുമൻ പോയി തൊപ്പിയിട്ടാൽ ചിത്രമവനെത്തി ചാരത്തണഞ്ഞിടാൻ ചുറ്റും പേടിക്കേണ്ട നമ്പൂരാരെന്ന്. പ്രമാണിവർഗത്തെ കണ്ടാൽ തീണ്ടാപ്പാടങ്ങനെ മാറ്റി നിർത്തപ്പെടാത്തൊരു സാഹചര്യം സൃഷ്ടിക്കാനുള്ള കാരണമുണ്ടായത് പതിയെ പതിയെ ഉണ്ടായതല്ല. ഒരുപാട് ആളുകൾ പോരാട്ടങ്ങൾ നടത്തി സമരത്തിന്റെ ഭാഗമായി രക്തസാക്ഷിത്വം വഹിച്ച് ഇന്ന് കാണുന്ന ഈ സാമൂഹിക വ്യവസ്ഥ നിലനിൽക്കാൻ വേണ്ടി പോരടിച്ച മനുഷ്യരുടെ നാടാണ് ഈ കേരളം എന്നുള്ള യാഥാർത്ഥ്യം കൂടി നിങ്ങൾ ഓർത്തു പോകണമെന്ന് ഞാൻ എൻ്റെ ചെറിയ സംസാരത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ ഭാഗമാണ്, അതിന്റെ ഉൽപ്പന്നങ്ങളാണ് ഏറിയ പങ്കും കലാകാരന്മാർ. അതിന്റെ ഒരു ഉൽപ്പന്നം തന്നെയാണ് പ്രിയപ്പെട്ട എം ടിയും. അദ്ദേഹത്തെ ഓർക്കുക എന്നുള്ളത് മനുഷ്യനായ നമ്മുടെ കടമയാണ്. ഈ മലയാള സാഹിത്യത്തിന്റെ പെരുന്തച്ചൻ എന്നാണ് പ്രിയപ്പെട്ട എം ടിയെ വിലയിരുത്തുന്നത്. അദ്ദേഹം അതിൽ വ്യത്യസ്തനാകുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. അദ്ദേഹം സിനിമാ മേഖലയും കൂടിയായി സിനിമാ മേഖലയും കൂടിയായി ബന്ധപ്പെട്ട് സംവിധാനവും തിരക്കഥയും എഴുതിയപ്പോൾ അദ്ദേഹത്തിന് ആ മേഖലയിൽ കൂടി ശോഭിക്കാൻ കഴിഞ്ഞത് കൊണ്ടാണ് അദ്ദേഹത്തെ മുഴുവൻ സമൂഹവും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള വലിയ കലാകാരനായി അദ്ദേഹം മാറാൻ കഴിഞ്ഞത്. നമുക്കറിയാം, നമ്മുടെ പി ആർ കെ ചേനം എന്ന് പറയുന്ന കൃഷ്ണൻകുട്ടി മാഷ് ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരുപാട് പുസ്തകങ്ങൾ എണ്ണുമ്പോൾ ഏകദേശം ഒരു ഡസനിലധികം പുസ്തകം അദ്ദേഹം എഴുതി കഴിഞ്ഞു എന്നാണ്. ഇവിടെ നമ്മുടെ വായനശാലയിൽ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഈ ചേനത്ത് എത്ര പേർക്കറിയാം അദ്ദേഹത്തെ? ഇപ്പൊ ചേനത്ത് ജനിച്ച് വളർന്ന് ഒരുപാട് കാലം ജീവിച്ച മനുഷ്യനാണ്. ഈ വായനശാലയ്ക്ക് വേണ്ടി കുറെ പണിയെടുത്തുള്ള ആളാണ്. അപ്പോ നമ്മൾ സാഹിത്യത്തിന്റെ രംഗത്ത് ഇനി മാഷക്ക് എന്തെങ്കിലും വലിയ വലിയ കാര്യമായ അവാർഡ് കിട്ടുമ്പോൾ നമുക്ക് അപ്പൊ നമുക്കറിയാം, ഞങ്ങളുടെ മാഷാണ്, ഞങ്ങളുടെ ചേനത്തുള്ള ആളാണ് എന്ന് അന്നേ നമ്മൾ പറയുള്ളൂ. അതാണ് ഇതിന്റെ പ്രത്യേകത. എം ടി എന്ന് പറയുന്ന വലിയ കലാകാരൻ ഒരു ദിവസം കൊണ്ടുണ്ടായതല്ലല്ലോ, പതിയെ പതിയെ ഉണ്ടായതാണ്. ഒരുപക്ഷെ മാഷൊക്കെ ആ നേട്ടത്തിലേക്ക്, അതിന്റെ അടുത്തേക്ക് എത്തട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, അതിന് ആശംസകൾ നേരാം. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. വലിയൊരു അധ്യക്ഷ പ്രസംഗം പറഞ്ഞ് നിങ്ങളെ ക്ഷമ പരീക്ഷിക്കാൻ തയ്യാറില്ല. അപ്പൊ ഈ പരിപാടിയുടെ ഈ പരിപാടിക്ക് വന്ന എല്ലാ ആളുകൾക്കും ഹൃദയത്തിന്റെ ചേർത്ത് വെച്ച ഒരു നന്ദി മുൻകൂറായി പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനവും മുഖ്യ പ്രഭാഷണവും നടത്തുന്ന പ്രിയപ്പെട്ട കൃഷ്ണൻകുട്ടി മാഷെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.